പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി israel ഇന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായിട്ടുള്ള mossad. adani യെ തകർക്കാൻ വേണ്ടി കള്ള റിപ്പോർട്ടുകൾ ചമച്ച് ഇന്ത്യൻ ഓഹരി വിപണി ഇടിച്ച അമേരിക്കയിലെ ഹിൻഡൻബർഗ് റിസർച്ചുമായി രാഹുൽ ഗാന്ധിക്ക് ബന്ധമുള്ളതായിട്ടാണ് israel ഇന്റെ രഹസ്യാന്വേഷണ ഏജൻസി mossad കണ്ടുപിടിച്ചിരിക്കുന്നത്. സ്പുട്നിക് ഇന്ത്യ എന്ന മാധ്യമമാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇതോടെ adani യെ വീഴ്ത്തുക വഴി മോദിജിയെ വീഴ്ത്തുക എന്ന ജോർജ് സോറസ് എന്ന അമേരിക്കൻ ശതകോടീശ്വരന്റെ രാഷ്ട്രീയ ഗൂഢാലോചനയിൽ രാഹുൽ ഗാന്ധിയും പങ്കാളിയാണെന്ന കാര്യം കൂടി പുറത്തു വരികയാണ്. congress ഇന്റെ വിദേശ യൂണിറ്റായ ഇന്ത്യൻ ഓവർസീസ് congress ഇന്റെ അധ്യക്ഷനായ സാം പിത്രോഡയുടെ കമ്പ്യൂട്ടർ സെർവറുകൾ രഹസ്യമായി പരിശോധിച്ചപ്പോഴാണ് രാഹുൽ ഗാന്ധിയും ഹിൻഡൻബർഗ് റിസർച്ചും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്ന രേഖകൾ ലഭിച്ചത്. ഇതോടെ adani ക്കെതിരെ എൺപത്തിയെട്ട് ചോദ്യങ്ങൾ ഉയർത്തിയ ഹിൻഡൻബർഗ് റിസർച്ചിന്റെ റിപ്പോർട്ട് adani യെ തകർക്കുക എന്ന രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്ന കാര്യം പുറത്തുവരികയാണ്. രാജീവ് ഗാന്ധിയുടെ കാലം മുതലേ ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനാണ് സാം പിത്തോദ്ര എന്നറിയപ്പെടുന്നത്. ഇപ്പോൾ യു എസിൽ ഇരുന്നാണ് അദ്ദേഹം congress ഇന് വേണ്ടി പ്രവർത്തിക്കുന്നത്. ജോർജ് സോറസ് ഉൾപ്പെടെയുള്ളവരുമായി മോദി സർക്കാരിനെ അട്ടിമറിക്കാനുള്ള അജണ്ട തയ്യാറാക്കുന്നത് സാം പിത്തോദ്രയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് adani ഗ്രൂപ്പിനെ കടപുഴക്കാവുന്ന ആരോപണവുമായി ഹിൻഡൻബർഗ് റിസർച്ച് എന്ന അമേരിക്കയിലുള്ള ധനകാര്യ സ്ഥാപനം ഒരു റിപ്പോർട്ട് പുറത്തുവിടുന്നത്. അടിമുടി adani ഗ്രൂപ്പിനെ വിമർശിക്കുന്നതായിരുന്നു ഈ റിപ്പോർട്ട്. adani അവരുടെ ഓഹരി വില പെരുപ്പിച്ചു കാണിക്കുന്നു, adani ഗ്രൂപ്പ് മൗറീഷ്യസിലും മറ്റുമുള്ള കടലാസ് കമ്പനികൾ വഴി ഇന്ത്യയിലേക്ക് പണം കടത്തുന്നു, കമ്പനിയുടെ അക്കൗണ്ടുകൾ തിരിമറി നടത്തുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പത്തൊന്നിന് ആരംഭിക്കാനിരിക്കെയാണ് ജനുവരി ഇരുപത്തിനാലിന് ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തിറക്കിയത്. ഈ റിപ്പോർട്ട് പുറത്തിറങ്ങിയതിന്റെ രാഷ്ട്രീയ അജണ്ട വ്യക്തമാണ്. തുടർന്ന് adani ഓഹരികളുടെ വില എൺപത്തി ഒന്ന് ശതമാനത്തോളം ഇടിഞ്ഞപ്പോൾ adani തകർന്നു എന്ന് എല്ലാവരും കരുതി. adani യെ സഹായിച്ച മോദി രാജിവെക്കണമെന്ന് ഉറക്കെ ബഹളം വയ്ക്കുകയായിരുന്നു അന്ന് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ അനുയായി ജയറാം രമേശും. പക്ഷെ adani പതിയെ പതിയെ ഉയർന്നു വന്നു. ബിസിനസ്സിലുള്ള അദ്ദേഹത്തിന്റെ സത്യസന്ധത കണ്ടറിഞ്ഞ വൻ നിക്ഷേപകർ adani യിൽ പണം മുടക്കാൻ തയ്യാറായി. ആസ്ട്രേലിയ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജിക്യൂജി പാർട്ട്നേഴ്സിന്റെ എല്ലാമായ ഇന്ത്യക്കാരനായ രാജീവ് ജെയിൻ നടത്തിയ വൻ നിക്ഷേപമാണ് adani ഓഹരികൾക്ക് ഊർജം പകർന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയും ജയറാം രമേശും അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന പ്രശാന്ത് ഭൂഷണെ പോലുള്ള അഭിഭാഷകരും ചേർന്ന് സുപ്രീം കോടതിയിലും കേന്ദ്ര സർക്കാരിലും adani ക്കെതിരെ സമ്മർദ്ദം ചെലുത്തി. തുടർന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇതേക്കുറിച്ച് അന്വേഷിച്ച സെബിയുടെ അധ്യക്ഷനായിരുന്ന മാധബി പുരി ബുച്ച് ഹിൻഡൻബർഗ് റിസർച്ചിന്റെ റിപ്പോർട്ടിനെ കുറിച്ച് അന്വേഷണം നടത്തിയിരുന്നു. adani ക്കെതിരെ എൺപത്തിയെട്ട് ചോദ്യങ്ങൾ ചോദിച്ച ഹിൻഡൻബർഗ് റിസർച്ച് റിപ്പോർട്ടിൽ കഴമ്പില്ലെന്ന് അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയ ഇന്ത്യൻ ഓഹരി വിപണിയുടെ ചുമതലയുള്ള സെബി കണ്ടെത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് എന്തിന് adani ക്കെതിരെ വ്യാജമായ എൺപത്തിയെട്ട് ചോദ്യങ്ങൾ ഉയർത്തി കള്ള റിപ്പോർട്ട് ചമച്ചതിന്റെ കാരണങ്ങൾ പറയണമെന്നാവശ്യപ്പെട്ട് മാധബി പുരി ബുച്ച് അന്ന് ഹിൻഡൻബർഗ് റിസർച്ചിനെതിരെ ഷോക്കോസ് നോട്ടീസ് അറിയിച്ചിരുന്നു.
ഇതേ തുടർന്ന് ഹിൻഡൻബർഗ് റിസർച്ച് മാധബി പുരി ബുച്ചിനെതിരെ ഒരു കള്ള റിപ്പോർട്ട് പുറത്തുവിട്ടു. ഇതിന് പിന്നാലെ congress മാധബി പുരി ബുച്ചിന്റെ രാജി ആവശ്യപ്പെട്ട നിരവധി കള്ള ആരോപണങ്ങൾ ഉയർത്തുകയും ചെയ്തു. ഇതെല്ലാം പൊളിഞ്ഞു വീണു. അന്നും കോൺഗ്രസും ഹിൻഡൻബർഗ് റിസർച്ചും തമ്മിൽ രഹസ്യബന്ധമുണ്ടോ എന്ന സംശയം ഉയർന്നു വന്നിരുന്നു. അമേരിക്കയിലെ ഡെമോക്രാറ്റ് പാർട്ടിക്ക് ജോർജ് സോറസും ഡീപ് സ്റ്റേറ്റുമായി ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജോർജ് സോറസുമായി ബന്ധപ്പെട്ട കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ഇന്ത്യയിലേറെ മേൽക്കൈയും ഉണ്ടായിരുന്നു. എന്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഭാരത് ജോഡോ യാത്ര നടത്തിയതിനു വേണ്ട പണം നൽകിയത് പോലും ജോർജ് സോറസ് ആണ്. അദ്ദേഹത്തിന്റെ ഇന്ത്യയിലുള്ള അനേകം എൻ ജി ഒകളിൽ ഒന്നായ ഓപ്പൺ സൊസൈറ്റി ഫോറമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര ആസൂത്രണം ചെയ്തത്. പക്ഷേ പൊടുന്നനെ യു എസിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതോടെ റിപ്പബ്ലിക്കൻ പാർട്ടി ഡെമോക്രാറ്റ് പാർട്ടിയുടെ അജണ്ടകൾക്കെതിരെ നീങ്ങാൻ തുടങ്ങി. ജോർജ് സോറസിനും ഡീപ് സ്റ്റേറ്റിനും മേൽക്കൈ നഷ്ടമായി. ഇതോടെയാണ് പൊടുന്നനെ കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി ഹിൻഡൻബർഗ് റിസർച്ച് ഉടമ നെയ്റ്റ് ആൻഡേഴ്സൺ പ്രഖ്യാപിച്ചത്. ട്രംപ് വന്നതോടെ തന്റെ മേൽ പിടിവീഴുമെന്ന് തോന്നിയാണ് നെയ്റ്റ് ആൻഡേഴ്സൺ ഹിൻഡൻബർഗ് റിസർച്ച് എന്ന സ്ഥാപനം അടച്ചുപൂട്ടി എവിടെയോ മറഞ്ഞത്. അതോടെ ഹിൻഡൻബർഗ് റിസർച്ച് ഒരു കടലാസ് കമ്പനിയാണെന്ന് തെളിവാവുകയും ചെയ്തു. എന്തായാലും രാഹുൽ ഗാന്ധിയും ഹിൻഡൻബർഗ് റിസർച്ചും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ പരസ്യമായിരിക്കുകയാണ്. ഇതാണ് israel രഹസ്യ ഏജൻസിയായ mossad രാഹുൽ കുടുംബത്തിന്റെ ഏറാൻ മൂളിയായ ബുദ്ധിരാക്ഷസൻ സാം പിത്തോദ്രയുടെ കമ്പ്യൂട്ടർ സെർവറിൽ നിന്നും കണ്ടെടുത്തിരിക്കുന്നത്.